വുമാണിത്. യഥാർത്ഥത്തിൽ സുന്നികൾ മാത്രമല്ല, സുന്നികളല്ലാത്ത മുബ്തദിഅകളും, അതായത് വഹാബികൾ തന്നെ, വഹാബികളുടെ ആശയ സ്രോതസ്സ് ഇബ്നു തൈമിയ അടക്കം ഖുർആനിന്റെ പരിഭാഷ എതിർക്കുന്നവരാണ്. quran പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ളവരാണ്. അദ്ദേഹത്തിന്റെ മജ്മുഅത്തുൽ ഫതാവയിൽ തഫ്സീറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരണത്തിന്റെ ആ ഒരുപാട് ഫത്വകളുണ്ട്. ആ കൂട്ടത്തിൽ പല സ്ഥലങ്ങളിലും ഖുർആനെ പരിഭാഷപ്പെടുത്തുന്നത് നിഷിദ്ധമാകുന്നു, ഹറാമാകുന്നു, മറ്റൊരു ഭാഷയിൽ ഖുർആനെ വിവർത്തനം ചെയ്യാൻ പാടില്ല എന്നും ആ പരിഭാഷകൾ ഖുർആനിന്റെ പേരിൽ ഒരിക്കലും ഫാത്തിഹ സൂറത്ത് അറിയാത്തയാൾ ഖുർആനിന്റെ പരിഭാഷ ഓതാൻ പാടില്ല എന്ന് ശാഫിഈ മദ്ഹബിലെ മസ്അല പറയുന്ന അതേ രീതിയിൽ തന്നെ തന്റെ മദ്ഹബിലെ ഹംബലി മദ്ഹബിലെ മസ്അലയും വളരെ വിശദമായി അദ്ദേഹം കുറിക്കുന്നുണ്ട്. quran പരിഭാഷയുടെയും അതിന്റെ വിവർത്തനത്തിന്റെയും നിരവധി കേടുകളും ആപത്തുകളും വിപത്തുകളും അദ്ദേഹം കുറിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്നതിന്റെ കൊച്ചു പ്രതിയാണിത്. ഈ പ്രതിയിലും ധാരാളം ഇടങ്ങളിൽ പ്രത്യേകം അതിന് തലക്കെട്ട് കൊടുത്തുകൊണ്ട് തന്നെ quran പരിഭാഷയെയും തർജുമയെയും അദ്ദേഹം എതിർത്തിട്ടുണ്ട്. അപ്പോ ആരാണിത്? ഇബ്നു തൈമിയ വഹാബി പ്രസ്ഥാനത്തിന്റെ ആശയസ്രോതസ്. പിന്തിരിപ്പനല്ലല്ലോ, യാഥാസ്ഥികനല്ലല്ലോ, സമുദായത്തെ പുറകോട്ട് വലിക്കുന്ന ആളല്ലല്ലോ, മുന്നോട്ട് നയിക്കുന്ന ആളല്ലേ, മുന്നോട്ട് കൊണ്ടുപോരുന്ന ആൾ അദ്ദേഹമാണ് അത് പറയുന്നത് പാടില്ല. ഇരിക്കട്ടെ, ഇന്നത്തെ സലഫികൾ എന്ന് അവകാശപ്പെടുന്ന വഹാബികളും വഹാബി നേതാക്കളും നമ്മളെ കേരളത്തിലെ ടാവട്ടത്തിലുള്ള mujahid ജമാഅത്ത് വിഭാഗത്തെ മാറ്റി നിർത്തിയാൽ സലഫികളുടെ നില എന്താണ്? quran പരിഭാഷ അനുകൂലിക്കുന്നവരാണോ? അല്ല. സൗദി അറേബ്യയിലെ ഔദ്യോഗികമായി പഠിപ്പിക്കുന്ന ഗ്രന്ഥം, അവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ തഫ്സീറു ഉസൂലു ലിസ്വഫി സാനവി കിസ്മുൽ ഉലൂമി ശറയ്യ വൽ അറബിയ, ശറഈ പാഠങ്ങളും ഭാഷാ പാഠങ്ങളും ഒക്കെ നൽകുന്ന വിഭാഗത്തിലായി സെക്കൻഡറി തലത്തിലെ മൂന്നാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കപ്പെട്ട അത്തഫ്സീറു ഉസൂലുഹു അൽ മംലക്കത്തുൽ അറബിയ സഊദിയ വിസാറത്തുൽ മആരിഫ്, അവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ട് അവിടുത്തെ മദ്രസകളിൽ സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ എന്താണ് quran പരിഭാഷയെ പറ്റി പറയുന്നത്? ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് വാസ്തവത്തിൽ സുന്നികളെ പറയേണ്ടു. സുന്നികളെ മാത്രമല്ല quran പരിഭാഷയെ പറയുന്നത്. quran പരിഭാഷ കൊണ്ടുവരുന്ന ദുരിതങ്ങളെ ചിന്തിച്ചിട്ടുള്ള എല്ലാവരും ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും എന്തിലും കാണുമല്ലോ quran സ്നേഹികളും ദീനീ സ്നേഹികളും. എങ്ങനെയോ ചിന്തിച്ചു പഠിച്ചു പഠിച്ചു വന്നതിന്റെ അടിസ്ഥാനത്തിൽ സലഫികളായിപ്പോയി, വഹാബികളായിപ്പോയി എന്നതുകൊണ്ട് സൗദി അറേബ്യയിൽ ദീനീ ഭക്തന്മാരില്ല എന്ന് പറഞ്ഞൂടാ. നല്ല മനുഷ്യന്മാരൊരുപാട് അവിടെ ഉണ്ട്. ഈ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത് ഹുക്കുമു മആനിൽ ഖുർആനിൽ കരീം, ഖുർആനിന്റെ ആശയങ്ങളെ പരിഭാഷപ്പെടുത്തുന്നതിന്റെ വിധി. ഇന്ന തർജുമത്തുൽ ഖുർആനിൽ കരീം അലാ നൗഐൻ, ഖുർആനെ പരിഭാഷപ്പെടുത്തൽ രണ്ടു വിധമാണ്. അന്നൗഉൽ അവൽ അത്തർജുമത്തുൽ ഹർഫിയ, പദാനുപദ പരിഭാഷയാണ് ഒരിനം. പദാനുപദ പരിഭാഷ, അതിന്റെ അർത്ഥം എന്താണ്? വതുഅനാ തർജുമത്തുൽ ഖുർആനിൽ കരീം മിനൽ ലുഗത്തിൽ അറബിയ ഇലാ ലുഗത്തിൻ ഉഖ്റ. ഇനി നിൽക്കും, ഖുർആനിനെ അറബി ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുക, ഇതാണ് ഇതിന്റെ ഉദ്ദേശം. പദാനുപദ പരിഭാഷ എന്നാൽ വിശുദ്ധ ഖുർആനെ ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് മൊഴിമാറ്റുക, വിവർത്തനം ചെയ്യുക, മൊഴിമാറ്റുക എന്ന് നമ്മൾ പറയുന്നത്. മഅ തതാബുഖിൽ മആനി വൽ മദ്നൂനാത്തിൽ ലഫ്ളിയ, രണ്ടു ഭാഷയിലെയും അർത്ഥങ്ങളും പദത്തിന്റെ അർത്ഥങ്ങളും ഒരേ വിധം വരും വിധം. വൽ മുഹാഫദത്തി അലാ നദ്മിൽ ഇബാറാത്തി വ തർതീബിഹാ, വാക്കുകളുടെ ക്രമീകരണങ്ങളും കോർവുകളും ശരിക്കു വരും വിധം. സാധാരണ നമ്മൾ കാണുന്ന പരിഭാഷ എന്താണോ മൂലഭാഷയിലെ പദമെങ്കിൽ അതിന് മറ്റു ഭാഷയിൽ എന്താണോ അർത്ഥം വെച്ചാൽ അത് തന്നെ കൊടുക്കുക. എവിടെയാണോ മൂലഭാഷയിൽ പദമെങ്കിൽ അതേ സ്ഥാനത്തു തന്നെ മറ്റു ഭാഷയിൽ വരുന്നിടത്ത് അതിന്റെ പരിഭാഷ കൊടുക്കുക. ഈ വിധം കാണുന്ന പദാനുപദ പരിഭാഷ. ഈ പദാനുപദ പരിഭാഷയെ പറ്റി പറയുന്നു, വഹാദിഹി തർജുമത്തു ഇൻ സ്വഹത്ത് ബൈന ലുഗത്തിൻ വ ഉഖ്റാ, രണ്ടു ഭാഷകൾക്കിടയിൽ ഇത്തരം പരിഭാഷ സാധുവാണോ എന്നു തന്നെ സംശയാസ്പദമാണ്. അത് സാധുവാണെന്ന് വന്നാൽ തന്നെ സാധുവായ തരത്തിലും ഫലാ തജൂസു ഫിൽ ഖുർആനിൽ കരീം, വിശുദ്ധ ഖുർആനിൽ ഈ പദാനുപദ പരിഭാഷ അനുവദനീയമല്ല, നിഷിദ്ധമാണ്. ഇതേതെങ്കിലും സുന്നി ഗ്രന്ഥമല്ല, ഷാഫി മദ്ഹബിന്റെ ഗ്രന്ഥമല്ല, ഇന്നും സൗദിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രന്ഥമാവണം. 1993 പ്രസിദ്ധീകരിച്ചതാണിത്. ചിലപ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ പുസ്തകത്തിൽ വരുത്തിയിരിക്കാം, പാഠത്തിൽ വ്യത്യാസം വരുത്തി മനസ്സിലായി അറിയില്ല. പദാനുപദ പരിഭാഷ അനുവദനീയമല്ല. ലിഇ്തിബാറാത്തിൽ ഇദ്ദ, പല കാരണങ്ങൾ അതിനുണ്ട്. മിൻഹ, അതിൽ നിന്ന് ചിലത് നമ്പറിട്ട് കുറിക്കാം. ഒന്ന്, അന്നൽ ഖുർആനൽ കരീം ഹുവ കലാമുല്ലാഹ്, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. വഖദ് ഉബ്ദിനാ ബിതിലാവതിഹി ബിഅൽഫാദിഹി വഹുറൂഫിഹി വകലിമാതിഹി കമാ അൻസലഹുല്ലാഹ്, അള്ളാഹു എങ്ങനെയാണോ ഇറക്കിയത് അതുപോലെ അതിന്റെ പദങ്ങളും അക്ഷരങ്ങളും അതിന്റെ വാക്യങ്ങളും ഓതാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു നമ്മോട്. വത്തർജുമത്തു തുഹീലു ഹാദിഹിൽ ഉമൂറ വതുഗയ്യിറുഹാ, പരിഭാഷ ഇതിനെ അത്രയും മാറ്റുന്നു, വ്യത്യാസം വരുത്തുന്നു, അതുകൊണ്ട് പാടില്ല. ഒന്ന്. രണ്ട്, അന്നഹു ഇശ്തമല അലൽ ഇഅ്ജാസിൽ ലുഗവി വൽ ബയാനി വൽ ഇൽമി, വൈജ്ഞാനികമായും ആലങ്കാരികമായും ഭാഷാപരമായും അമാനുഷികത, സൃഷ്ടികൾക്കതീതമായ അള്ളാഹുവിന്റെ ഗ്രന്ഥം എന്ന ഇഅ്ജാസിന്റെ ഗുണത്തിന്റെ മേൽ വിശുദ്ധ ഖുർആൻ ചുറ്റിയിട്ടുണ്ട്. ബി അൽഫാദിഹി വതറാകീബിഹിൽ അറബിയ, അതിന്റെ അറബി പദങ്ങളും അതിന്റെ അറബി കോർവയും അനുസരിച്ചാണ് ഈ ഇജാസ്. വത്തർജുമത്തു തുഹവ്വിലുഹു അൻ മുസ്തവാ ഹാദിൽ ഇജാസ് ഇലാ മുസ്തവാ തഅബീരിൽ ബശർ. പടച്ച തമ്പുരാന്റെ ഈ ഇജാസിന്റെ വിധാനത്തിൽ നിന്നും വിശുദ്ധ ഖുർആനിനെ മനുഷ്യന്റെ വാക്കുകളുടെ വിധാനത്തിലേക്ക് ഇത് തരം താഴ്ത്തുന്നു. ഇതുകൊണ്ടും quran പരിഭാഷ ഹറാമാകുന്നു. അറബി കുട്ടികളെ പഠിപ്പിക്കുകയാണ്. സൗദിയിലെ അറബി കുട്ടികൾ ഇത് പഠിച്ചാണ് വളരുന്നത്. അവിടെ quran പരിഭാഷയല്ല പുറത്തിറക്കി പഠിപ്പിക്കുന്നത്. ഖുർആനെ പഠിപ്പിക്കാൻ വേണ്ട ആവശ്യം അവർ വീണ്ടും കുറിക്കുന്നു. മൂന്നാമത്തത് ഹറാമാകാൻ കാരണം അന്നഹു ഇസ്തമല അലാ മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ് മിസ്ലൽ ഹുറൂഫിൽ മുഖത്തഅ, അലിഫ് ലാം മീം കാഫ് ഹാ യാ ഐൻ സ്വാദ് തുടങ്ങിയിട്ടുള്ള അള്ളാഹുവിന് മാത്രം ഉദ്ദേശം തിരിയുന്ന അർത്ഥം തിരിയുന്നതും വിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. വതഅ്വീലി ബഅദിൽ ആയാത്തിൽ മുതശാബിഹാത്ത്, ചില മുതശാബിഹാത്ത് ആയാത്തുകളുടെ തഅ്വീലും വ്യാഖ്യാനവും പോലെ അള്ളാഹുവിന് മാത്രം അറിയുന്നതാണല്ലോ. വഹാദാ ലാ തുംകിനു തർജുമത്തുഹു, ഇതിനെ പരിഭാഷപ്പെടുത്താൻ മനുഷ്യർക്ക് സാധ്യമല്ല. ലിഅന്നഹാ തതവഖഫു അലാ ഫഹ്മി മഅനാഹു, പരിഭാഷ ചെയ്യണമെങ്കിൽ എന്താണ് വാക്കിന്റെ അർത്ഥം എന്ന് മനസ്സിലാകണ്ടേ. വഹുവ മിമ്മാ ലാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹ്, ഇതിന്റെ വ്യാഖ്യാനവും ഉദ്ദേശവും അള്ളാഹുവിനല്ലാതെ അറിയാത്തതിൽപ്പെട്ടത്. അതുകൊണ്ടും quran പരിഭാഷ നിഷിദ്ധമാണ്. നാലാമത്തെ കാരണം അത്തർജുമത്തുൽ ഹർഫിയ്യതു തതതല്ലബുൽ ജസ്മ ബിമഅരിഫത്തി മദ്ലൂലാത്തിൽ അൽഫാദ് വൽ ജുമൽ. പദാനുപദ പരിഭാഷ എന്നതാവണമെങ്കിൽ പദങ്ങളുടെയും വാക്യങ്ങളുടെയും ശരിയായ അർത്ഥമെന്ത് എന്ന് ദൃഢമായി അറിയേണ്ടതുണ്ട്. വഹാദൽ അംറു ഗൈറു മുംകിനിൻ അലാ സബീലിൽ ജസ്മി ഫി നഖ്ലി മിൻ ലുഗത്തിൽ quran ഇലൽ ലുഗാത്തിൽ ഉഖ്റാ. വിശുദ്ധ ഖുർആന്റെ അറബി ഭാഷയിൽ നിന്ന് മറ്റേതു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുമ്പോഴും മറ്റേതു ഭാഷയിലും ഖുർആന്റെ വാക്കിന്റെ കൃത്യമായ അർത്ഥം എന്താണ്, കൃത്യമായ ഉദ്ദേശ്യം എന്താണ് എന്ന് തിരിയില്ല. അതുകൊണ്ടും quran പരിഭാഷ ചെയ്യാൻ നിവൃത്തിയില്ല. ഇതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഇടപാട് ഹറാമാകുന്നു എന്ന് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ നമ്മൾ പറയാറുള്ളത് പോലെ പഠിപ്പിക്കുന്നത് ഇന്നും ആധുനിക സൗദി അറേബ്യയിലെ സലഫികൾ എന്ന് അവകാശപ്പെടുന്ന നാം വഹാബികൾ എന്ന് വിളിക്കുന്നവരാണ്. വഹാബി ഭരണകൂടത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പാണ് ഇത്.